ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഒരിക്കൽ ഒരു ചുറ്റികയുടെ കൈപ്പിടിയിൽ ഒരു ആണി തറച്ചു കയറി. ചുറ്റികയുടെ തലഭാഗം കൊണ്ട് അതെടുക്കാൻ ചുറ്റിക കിണഞ്ഞ് പരിശ്രമിച്ചു. എന്നാൽ ആണി പറിക്കാൻ ഉപയോഗിക്കുന്ന ചുറ്റികയുടെ മറുഭാഗം നേരെ എതിർവശത്തായിരുന്നു. അപ്പോൾ വേദന കൊണ്ട് പുളഞ്ഞ ആ ചുറ്റികയോട് അടുത്ത് നിന്ന ഒരു തീപ്പെട്ടിക്കൊള്ളി പറഞ്ഞു, നിന്റെ തലയൊന്ന് തിരിച്ചു വെച്ച് നോക്ക്, അപ്പോ നിനക്ക് ആ ആണി വേഗം പറിച്ചെടുക്കാൻ കഴിയുമെന്ന്. തീപ്പെട്ടിക്കൊള്ളിയുടെ സഹായത്തോടുകൂടി ചുറ്റിക തൻ്റെ തലയൊന്ന് തിരിച്ച് തന്നിൽ തറഞ്ഞിരിക്കുന്ന ആ ആണി പതുക്കെ വലിച്ചെടുത്തു. തീപ്പെട്ടിക്കൊള്ളിക്ക് നന്ദി പറഞ്ഞ് ചുറ്റിക തലതിരിച്ച് യാത്ര തുടർന്നു. ഉത്ഥിതന്റെ കാലടികളിലൂടെ അവിടുന്ന് അരുളി ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞ ആ വചനത്തിൻ്റെ ശക്തിയിൽ നമ്മൾ ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനും വേണ്ടിയാണ് താൻ ഈ ഭൂമിയിൽ അവതരിച്ചത് എന്ന് അവിടുന്ന് വചനത്തിലൂടെ സാക്ഷ്യപ്പെടുത്തി. ഇരുളിലും മരണനിഴലിലും കഴിയുന്നവർക്ക് അവിടുന്ന് പ്രകാശമായി ഉദിച്ചുയർന്നു. അതെ, ജീവൻ ഉണ്ടാകാൻ വേണ്ടി അവിടുന്ന് ജീവൻ ബലിയർപ്പിച്ചു. തന്നിൽ തറഞ്ഞിരിക്കുന്ന മുറിപ്പെടുത്തുന്ന ഓർമ്മകളാകട്ടെ, തിന്മകളുടെ സ്വാധീനമാകട്ടെ ഒക്കെ തലയൊന്ന് തിരിച്ചു വെച്ച് പറിച്ചെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഉത്ഥിതന്റെ നല്ല നാളുകൾ. മറ്റുള്ളവർക്ക് ജീവൻ ഉണ്ടാകുവാൻ വേണ്ടി, തൻ്റെ സഹോദരന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല എന്നരുളി ചെയ്ത തിരുനാഥൻ അത് ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന കുറവുകള്, പരാജയങ്ങള്, വിഷാദങ്ങള്, പിരിമുറുക്കങ്ങള്, ഇതിനൊക്കെയുള്ള ആണികൾ നമ്മളിൽ തന്നെ ഒന്നുകിൽ നമ്മൾ തന്നെ തറച്ചിട്ടുണ്ടാകും, അതുമല്ലെങ്കിൽ മറ്റാരെങ്കിലും തറച്ചിട്ടുണ്ടാകും, ഇനി അതുമല്ലെങ്കിൽ മറ്റാരെങ്കിലും എറിഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും.
ഉത്ഥിതന്റെ കാൽപ്പാടുകളിലൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോൾ നമ്മുടെയും മനസ്സൊന്ന് തിരിച്ച് നമ്മുടെ മുറിവുകളൊന്ന് മാറ്റിവെച്ച് നമ്മുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സാമ്പത്തിക പരാധീനതകളുമൊക്കെ നമ്മളിൽ തന്നെ ഒന്ന് മാറ്റിവെച്ച് ഒരല്പം മുന്നോട്ട് നടന്നാൽ പ്രശാന്തതയോടെ സമാധാനത്തിന്റെ തീരത്ത് നമുക്കും എത്തിച്ചേരാൻ കഴിയും. ഈശോ തിരുവചനത്തിലൂടെ ഒരു സംഭവം നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അലയാഴികളിൽപ്പെട്ട് തോണി ഉഴലുമ്പോൾ അമരത്ത് തലയണ വെച്ച് സ്വസ്ഥമായി ഉറങ്ങുന്ന ഈശോ. ആ തോണിയുടെ അല്ലലും അലച്ചിലും ആട്ടവുമൊക്കെ ഈശോയും അനുഭവിക്കുന്നുണ്ട്. എന്നാലും തലയിണ വെച്ച് ഉറങ്ങാൻ മാത്രം അവിടുത്തെ സമാധാനം അത്ര വലുതായിരുന്നു. ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ താളപ്പിഴകളെയും എല്ലാ ഇല്ലായ്മകളെയും വല്ലായ്മകളെയും തലയിണയാക്കി വെച്ച് നമുക്കും സമാധാനത്തോടു കൂടി ഈ ദിവസങ്ങളിലായിരിക്കാം. എല്ലാം ശരിയാകുമെന്ന് മനസ്സിൽ തുടരെ തുടരെ പറഞ്ഞുകൊണ്ടിരിക്കാം. തമ്പുരാന്റെ കൃപ നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉത്ഥിതന്റെ സ്നേഹവും കരുണയും അവിടുത്തെ കരുണ നമ്മളെ അനുഗമിക്കട്ടെ. ആമേൻ.